ഇന്ത്യൻ വിപണിയിൽ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് ഡിമാൻഡ് കൂടി വരുന്നതോടെ മിക്ക നിർമ്മാതാക്കളും പുത്തൻ മോഡലുകളും നിലവിലുള്ള മോഡലുകളുടെ ഹൈബ്രിഡ് പതിപ്പുകളും എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ്. ജാപ്പനീസ് വാഹന ഭീമനായ ടൊയോട്ടയും ഇക്കാര്യത്തിൽ മുന്നിൽ തന്നെയാണ്. ഇന്ത്യയിൽ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് പ്രചാരം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ സാങ്കേതിക വിദ്യയുമായി എത്തിയ ടൊയോട്ടയുടെ പ്രീമിയം സെഡാൻ വാഹനമാണ് കാമ്രി. ആഡംബര വാഹനമായതുകൊണ്ട് തന്നെ വില കാരണം സാധാരണക്കാരിലേക്ക് ഇത് എത്തിയില്ല. എന്നാൽ ഇന്നും പണക്കാരുടെ ലിസ്റ്റിലുള്ള ഒരു മോഡൽ തന്നെയാണ് കാമ്രി. 8 തലമുറകൾ പിന്നിട്ട വാഹനത്തിന്റെ 9ാം തലമുറ മോഡൽ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ടൊയോട്ട ഇപ്പോൾ. പുത്തൻ ഭാവത്തിലും രൂപത്തിലുമാണ് കാമ്രിയുടെ പുത്തൻ മോഡലിനെ ഇന്ത്യക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷം മുൻപ് അന്താരാഷ്ട്ര വിപണികളിൽ അരങ്ങേറ്റം കുറിച്ച പ്രീമിയം സെഡാന്റെ അതേ പതിപ്പ് തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി എത്തിയിരിക്കുന്നത്. ഈ സെഗ്മെന്റിൽ മെഴ്സിഡസ് ബെൻസും BMWയും എല്ലാം കുറച്ച് കഷ്ടപ്പെടുമെന്ന ഈ 5 സീറ്റർ മോഡൽ കണ്ടാൽ തന്നെ മനസ്സിലാകും. പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിൻ തന്നെയാണ് കാമ്രിയുടെ ആയുധം. 9ാം തലമുറ ആവർത്തനത്തിലുള്ള സെഡാൻ ടൊയോട്ടയുടെ TNGA-K പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കിടിലൻ യാത്രാസുഖവും ഡ്രൈവിംഗ് ഡൈനാമിക്സുമാണ് കാമ്രി തരിക. ഹാമർ ഹെഡ് സ്റ്റൈലിംഗ് ആണ് ജാപ്പനീസ് ബ്രാൻഡ് മോഡലിന്റെ ഡിസൈനിന് വേണ്ടി പിന്തുടർന്നിരിക്കുന്നത്. ചെറിയ LED ഹെഡ്ലാമ്പുകൾ, യു ആകൃതിയിലുള്ള ഡേ ടൈം റണ്ണിംഗ് ലൈറ്റുകൾ, ഇടുങ്ങിയ ഗ്രിൽ എന്നിവയെല്ലാമാണ് മുൻവശത്തെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ. വശങ്ങളിലേക്ക് വന്നാൽ ബോൾഡ് ആയിട്ടുള്ള പുതിയ ക്യാരക്ടർ ലൈൻ, പുനർരൂപകൽപ്പന ചെയ്ത 18 ഇഞ്ച് അലോയ് വീലുകൾ, പുതിയ സി ആകൃതിയിലുള്ള LED tail ലാമ്പുകൾ എന്നിവ ടൊയോട്ട കാമ്രിയിൽ കാണാൻ സാധിക്കും. വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും വാഗ്ദാനം ചെയ്യുന്ന 12.3 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററോട് കൂടിയ നവീകരിച്ച ഡാഷ്ബോർഡ് ഡിസൈൻ എന്നിവയാണ് പുതിയ ക്യാമറയ്ക്കുള്ളിൽ തീർത്തിരിക്കുന്നത്. 9 സ്പീക്കറുകളുള്ള JBL sound system, 10 inch head up display, digital key functionality എന്നിവയും ഇതോടൊപ്പമുണ്ട്. പിൻസീറ്റിലിരിക്കുന്നവർക്ക് റിയർ സെന്റർ കൺസോളിൽ റീക്ലൈൻ വെന്റിലേഷൻ സംവിധാനങ്ങൾ, കൂടുതൽ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ടൊയോട്ട ഹീറ്റഡ് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, dual zone auto climate control എന്നിവയും കാമ്രി സെഡാനിൽ വാഗ്ദാനം ചെയ്യുന്നു. സുരക്ഷയുടെ കാര്യത്തിലും കമ്പനി പ്രത്യേകം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. കാൽനട യാത്രക്കാരെ കണ്ടെത്തുന്നതിനുള്ള പ്രീ കൊളിഷൻ സിസ്റ്റം, റഡാർ അധിഷ്ഠിത cruise control, lane tracing assist, road sign assist, രാത്രിയിൽ മികച്ച കാഴ്ചയ്ക്ക് വേണ്ടി ഓട്ടോമാറ്റിക് ഹൈ ബീം എന്നിവയടങ്ങുന്ന ടൊയോട്ടയുടെ സേഫ്റ്റി സെൻസ് 3.0 സ്യൂട്ടും സെഡാനിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം 9 എയർ ബാഗുകൾ, മുന്നിലും പിന്നിലും പാർക്കിംഗ് സെൻസറുകൾ, 360 ഡിഗ്രി ക്യാമറ എന്നിവയും കൂടിയുണ്ട്. 48 ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് ഏറ്റവും പുതിയ ടൊയോട്ട കാമ്രി വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. മുൻഗാമിയുടെ വിലയായ 46.14 ലക്ഷം രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതിയ കാമ്രിയുടെ വില 1.83 ലക്ഷം രൂപ കൂടുതലാണ്. പ്രധാന എതിരാളിയായ സ്കോഡ സൂപ്പർബിനേക്കാൾ 6 ലക്ഷം രൂപ കുറവാണെന്നത് പലരുടെയും മനസ്സ് മാറ്റാനും സാധ്യതയുണ്ട്.